മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന കൂട്ടക്കൊലപാതകം എന്നൊക്കെ പറഞ്ഞാൽ ഒരുപക്ഷെ അത് കുറഞ്ഞു പോകും. കാരണം അത്രത്തോളം കേരളത്തിന് വിശ്വസിക്കാൻ കഴിയാത്ത, കേരള കുറ്റകൃത്യങ്ങളുടെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഒരു സംഭവമാണ് തിരുവനന്തപുരം വെഞ്ഞാറമ്മൂട് പേരുമലയിൽ സംഭവിച്ചത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് അഹാന്റെ വീടിന് മുൻപിലാണ്. അഹാൻ എന്ന് പറയുന്ന ഈ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ്റെ ഈ ഒരു ക്രൂരകൃത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് ഈ നാടും, അല്ലെങ്കിൽ നമ്മുടെ കേരളം ഒന്നാകെ. ഈ ഒരു വീട്ടിൽ വെച്ചാണ് അഹാൻ അമ്മയായിട്ടുള്ള ഷെമിയെ തലയ്ക്കടിച്ച് വീഴ്ത്തുന്നതും അതുപോലെ തന്നെ ഇളയ സഹോദരനായിട്ടുള്ള അഫ്സാനെ കൊലപ്പെടുത്തുന്നത്, അതുപോലെ തന്നെ തൻ്റെ കാമുകിയായിട്ടുള്ള ഫർസാനയെ ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഈ വീടിൻ്റെ രണ്ടാം നിലയിലുള്ള അഹാൻ്റെ ബെഡ്റൂമിൽ ഇരുത്തിയ നിലയിലായിരുന്നു ഫർസാനയുടെ മൃതദേഹമുണ്ടായിരുന്നത്. എന്തായാലും ഈ ഒരു വീട്ടിലേക്ക് ആംബുലൻസുകൾ എത്തുന്നതും അതിന് പിന്നാലെ പോലീസൊക്കെ എത്തുന്നതും, അതായത് ആദ്യം പോലീസാണ് ഈ വീട്ടിലേക്ക് എത്തുന്നത്. പോലീസ് പോലീസിന് അഹാൻ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീട്ടിൽ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നടന്നു എന്നുള്ളത് പോലീസ് ഉറപ്പിക്കുന്നത്. പോലീസ് വന്നതിന് ശേഷം മാത്രമാണ് ഇത്ര വലിയൊരു ക്രൂരകൃത്യം അല്ലെങ്കിൽ ഒരു കൊലപാതക പരമ്പരയുടെ തുടക്കം ഈ വീട്ടിൽ സംഭവിച്ചു കഴിഞ്ഞു, രണ്ടുപേർ ഈ വീട്ടിൽ മരണപ്പെട്ട് കിടക്കുന്നു എന്നുള്ള വാർത്ത പരിസരവാസികൾ പോലും അറിയുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളോട് സംസാരിച്ചിട്ടുള്ള അയൽവാസികളാവട്ടെ, ഈ ഒരു പ്രദേശത്തുള്ള മറ്റ് പ്രദേശവാസികളാകട്ടെ, അവരൊന്നാകെ പറയുന്നത് അഹാൻ എന്തിനിത് ചെയ്തു, അല്ലെങ്കിൽ അഹാൻ ആ രീതിയിലുള്ള കുറ്റവാസനയൊന്നുമുള്ള കുട്ടിയല്ല, കുറച്ചധികം മാത്രം സംസാരിക്കും എങ്കിലും എപ്പോഴും ചിരിച്ച് സംസാരിക്കുന്ന, തങ്ങളോടൊക്കെ വളരെ അടുപ്പം അടുപ്പം കാണിക്കുന്ന, യാതൊരു ദുശീലവുമില്ലാത്ത ഒരു യുവാവാണ് അഹാൻ എന്നുള്ളതാണ് ഈ ഒരു പരിസരവാസികൾ ഒന്നാകെ പറയുന്നത്. എന്തായാലും കേരളക്കരയെ ഒന്നാകെ ഞെട്ടിച്ച വലിയൊരു ദുരന്തമായി തന്നെ, സമാനതകളില്ലാത്ത ഒരു കുറ്റകൃത്യമായി തന്നെ തിരുവനന്തപുരം വെഞ്ഞാറമൂട് പേരുമലയിലെ ഈ ഒരു സംഭവം മാറുകയാണ്. എന്തായാലും ഇതാണ് ഈ കാണുന്ന വീടാണ് ഈ ഒരു സംഭവങ്ങൾ നടന്ന അഹാൻ്റെ വീട് എന്ന് പറയുന്നത്. ഈ വീട്ടിലാണ് ഉമ്മ ഷെമിയും സഹോദരൻ അഫ്സാനും അഹാനുമൊക്കെ താമസിച്ചിരുന്നത്. അഹാൻ്റെ പിതാവ് റഹീം നിലവിലിപ്പോൾ ദമാമിലാണ് ജോലി ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ അദ്ദേഹം സൗദിയിലായിരുന്നു. പിന്നീട് ഈ ഒരു ദമാമിലേക്ക് തൻ്റെ ജോലിയും കാര്യങ്ങളുമൊക്കെ മാറുകയായിരുന്നു. അഹാനും തൻ്റെ പിതാവിനൊപ്പം കുറച്ച് നാൾ വിസിറ്റിംഗ് വിസയിൽ അവിടെ പോയി നിന്നിട്ടുള്ളതാണ്, ജോലിക്കൊക്കെ വേണ്ടി ശ്രമിച്ചിട്ടുള്ളതാണ്. പക്ഷേ അധികം വൈകാതെ തന്നെ അഹാൻ തിരിച്ച് നാട്ടിലേക്ക് വരുന്ന ഒരു ഘട്ടമുണ്ടായി. എന്തായാലും വലിയ ഈ പറയത്തക്ക അതിഭീകരമായിട്ടുള്ള സാമ്പത്തിക ബാധ്യതകൾ ഈ ഒരു കുടുംബത്തിനുണ്ട്, അല്ലെങ്കിൽ ഈ രീതിയിലുള്ളൊരു കൂട്ടക്കുരുതിയിലേക്ക് മാറേണ്ട ഒരവസ്ഥ, സാമ്പത്തിക ബാധ്യതയൊന്നും ഈ ഒരു കുടുംബത്തിലുണ്ടെന്നുള്ളത് ഒരു പ്രദേശവാസികളും നമ്മളോട് പറയുന്നില്ല. എന്തായാലും കേരളം സത്യത്തിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണെന്ന് പറയേണ്ടി വരും. കാരണം ഇതിനു മുൻപ് മാനസിക അസ്വാസ്ഥ്യങ്ങളോ അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങളിൽപ്പെട്ട ഒരു ചരിത്രമോ ആ രീതിയിലുള്ള ദുശീലങ്ങളോ ഒന്നുമുള്ളൊരു വ്യക്തിയല്ല അഹാൻ. പക്ഷേ അതിലേറ്റവും ഞെട്ടിക്കുന്നൊരു കാര്യം, ഏറ്റവും അധികം സങ്കടപ്പെടുത്തുന്നൊരു കാര്യം, ഫർസാനയുടെ വിയോഗം ശരിക്കും വല്ലാതെ ഞെട്ടിച്ചു എങ്കിൽ പോലും അതിനുമപ്പുറം വളരെ വേദനയാകുന്നൊരു കാര്യം ഈ ഒരു അഫ്സാൻ്റെ വിയോഗമാണ്.
ഒരു സ്വന്തം പിതാവിനെ പോലെ തന്നെയാണ് ഈ ഒരു ജ്യേഷ്ഠാനുജന്മാർ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് ഉണ്ടായിരുന്നത്. എവിടെ പോയി കഴിഞ്ഞാലും അഫ്സാനും അഹാനും ഒരുമിച്ചാണ് യാത്ര ചെയ്തിരുന്നത്. ഒരുമിച്ച് ഭക്ഷണം കഴിക്കും, ഒരുമിച്ച് യാത്രകൾ ചെയ്യും. അല്ലെങ്കിൽ അഫ്സാനെ സ്കൂളിൽ കൊണ്ടുവിടുന്നതും തിരിച്ചു കൊണ്ടുവരുന്നതുമെല്ലാം ഈ ഒരു അഹാനാണ്. പക്ഷേ എന്താണ് ഈ രീതിയിലുള്ള കുറ്റകൃത്യത്തിലേക്ക് നയിച്ച കാരണമെന്നുള്ളത് പോലീസിനെ പോലെ തന്നെ ഇപ്പോഴും പരിസരവാസികൾക്കും അവ്യക്തമാണ്. എന്തായാലും എൻ്റെ പിന്നിലായി കാണുന്ന ഈ ഒരു വീട് കേരളത്തിൽ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ദുരന്തത്തിൻ്റെ നേർസാക്ഷ്യമായി മാറുകയാണ്. എന്തായാലും സ്വന്തം കുടുംബാംഗങ്ങളെയും പെൺസുഹൃത്തിനെയും പതിമൂന്ന് വയസ്സ് മാത്രമുള്ള കുഞ്ഞനുജനെയും ഒരു ദയയും കൂടാതെ അടിച്ചു കൊല്ലാൻ അഫ്സാൻ എങ്ങനെ മനസ്സ് വന്നു എന്നുള്ളതാണ് ഈ കുടുംബത്തിനെ അറിയുന്നവരെല്ലാം ചോദിക്കുന്നത്. കൂട്ടക്കൊലപാതക വാർത്ത അറിഞ്ഞ നിമിഷം മുതൽ ഈ ഒരു ചോദ്യം തന്നെയാണ് ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഓരോ മലയാളികളും ചോദിക്കുന്നത് എന്നുള്ളതാണ്. മണിക്കൂറുകളുടെ ഇടവേളകളിൽ ഒന്നിനു പിറകെ ഒന്നായി മൂന്നിടത്തായാണ് അഞ്ചു പേർ കൊല്ലപ്പെട്ടത്. രാവിലെ പതിനൊന്ന് മണിക്കും വൈകുന്നേരം ആറു മണിക്കുമിടയിലാണ് ഈ ക്രൂര കൊലപാതകങ്ങൾ എല്ലാം നടന്നതെന്നുള്ളതാണ് നിലവിൽ പോലീസിന്റെ നിഗമനം. അഫാൻ ആദ്യം ആക്രമിച്ചത് സ്വന്തം ഉമ്മയെയാണ്. രാവിലെ പതിനൊന്ന് മുപ്പതോടെ ഈ വീട്ടിൽ വെച്ച് ഉമ്മയായ ഷെമിയുടെ കഴുത്തിൽ ഷോൾ ചുറ്റിയ ശേഷം തല ചുമരിൽ ഇടിപ്പിക്കുകയായിരുന്നു അഫാൻ ചെയ്തത്. അഫാന്റെ ഈ ഒരു ക്രൂരതയിൽ കഷ്ടിച്ചാണ് ജീവനോടെ ഉമ്മ ഷെമി രക്ഷപ്പെട്ടത്. പോലീസുകാർ എത്തുമ്പോൾ ജീവന്റെ തുടുപ്പ് ആ ഒരു ശരീരത്തിൽ ഉള്ളതുകൊണ്ടും എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കാൻ സാധിച്ചതുകൊണ്ടും ഷെമി ഇപ്പോഴും ജീവിക്കുന്നു. പക്ഷേ ആ ഒരു ഗുരുതര ശാരീരിക അവസ്ഥയിൽ നിന്നും ഇപ്പോഴും പുറത്തു കടക്കാൻ ആ ഷെമിക്ക് സാധിച്ചിട്ടില്ല. ഈ പരിക്കേറ്റ ഉമ്മയെ ഈ ഒരു വീട്ടിലെ മുറിയിൽ പൂട്ടിയിട്ട അഫാൻ പിന്നീട് പോയത് പാങ്ങോട്ട് മുത്തശ്ശിയുടെ വീട്ടിലേക്കായിരുന്നു. നേരത്തെ ഇയാൾ മുത്തശ്ശിയെ മുത്തശ്ശിയുടെ സ്വർണ്ണമോതിരം പണയം ചോദിച്ചിരുന്നു, പണയം വെച്ചിരുന്നു. ഇവിടെ എത്തിയ അഫാൻ മുത്തശ്ശിയോട് പണം ആവശ്യപ്പെട്ടു. എന്നാൽ അതിന് വിസമ്മതിച്ചതോടെയാണ് മുൻപേ വാങ്ങിച്ചു വെച്ചിരുന്ന ചുറ്റിക കൊണ്ട് മുത്തശ്ശി അഫാൻ തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. അവരുടെ മാല പൊട്ടിച്ചെടുത്ത് അവിടെ നിന്ന് മടങ്ങിയ അഫാൻ പിന്നീട് ഇത് പണയം വെച്ചുവെന്നും ഈ പണം കയ്യിൽ കരുതിയിരുന്നു കരുതിയായിരുന്നു പിന്നീടുള്ള കുറ്റകൃത്യങ്ങൾ അഫാൻ നടത്തിയതെന്നുമുള്ളതുമാണ് നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ. പിന്നീട് ഈ ഒരു പിതാവിൻ്റെ സഹോദരൻ്റെ വീട്ടിലേക്ക് എത്തുന്നു, അതായത് ലത്തീഫിൻ്റെ വീട്ടിലേക്ക് എത്തുന്നു. ലത്തീഫിനെയും ഭാര്യ ഷാഹിദയെയും അതിക്രൂരമായി കൊലപ്പെടുത്തുന്നു. ഇവർ അഫാനെ സാമ്പത്തികമായി സഹായിച്ചിരുന്നില്ല എന്നുള്ളതാണ് കൊലപാതകത്തിന് കാരണം, അല്ലെങ്കിൽ കൊലപാതകത്തിന് അതായിരിക്കും കാരണമായിരുന്നിരിക്കാം എന്നുള്ളത് കരുതപ്പെടുന്നുണ്ട്. എന്തായാലും പിന്നീട് അനുജൻ സ്കൂൾ വിട്ടു വരുന്നത് കാത്ത് അഫാൻ ഈ ഒരു വീട്ടിലേക്ക് എത്തുന്നു. വീട്ടിലെത്തിയ കുഞ്ഞനുജനെ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട മന്തി വാങ്ങാനായി പറഞ്ഞയച്ചു. പിന്നീട് അനുജനെയും അഫാൻ കൊലപ്പെടുത്തുകയായിരുന്നു. അഫ്സാൻ്റെ മൃതദേഹത്തിന് ചുറ്റും ഈ ഒരു നോട്ട് കെട്ടുകളും, അതായത് കുറച്ച് നോട്ടുകളും വിതറിയിരിക്കുന്ന നിലയിലാണ് ഈ ഒരു മൃതദേഹം, അഫ്സാൻ്റെ മൃതദേഹം കണ്ടെത്തിയത്. എന്തായാലും അഫാൻ്റെ വ്യക്തിപരമായ സാമ്പത്തിക പ്രശ്നം കൊലപാതകത്തിലേക്ക് നയിക്കാൻ കാരണമായി എന്നുള്ളതാണ് പോലീസിൻ്റെ ഇപ്പോഴത്തെ ഒരു നിഗമനം. എന്തായാലും കൊലപാതകം നടത്താനായി മാത്രം ഏതാണ്ട് മുപ്പത് കിലോമീറ്ററോളം ചുറ്റളവിൽ ഈ ഒരു മൂന്ന് വീടുകളിൽ, ബന്ധുവീടുകളിൽ ഈ ഒരു പ്രതി സഞ്ചരിച്ചിരുന്നു. പ്രതിയുടെ മനോനില എന്തായിരിക്കുമെന്നുള്ള കാര്യം ശരിക്കും ഇപ്പോഴും വളരെ ദുരൂഹമാണ്. അഫാനെ ആക്രമിച്ച ആറ് പേരിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത് ഉമ്മയായിട്ടുള്ള ഷെമി മാത്രമാണ്. നിലവിൽ ഇപ്പോഴും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആ, ചികിത്സയിലാണ്. താൻ എലിവിഷം കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു കുറ്റസമ്മതം നടത്തിക്കൊണ്ട് പ്രതി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. എന്തായാലും ഈ ഒരു മാനസികാരോഗ്യ വിദഗ്ധരുടെയൊക്കെ നിർദ്ദേശങ്ങൾക്ക് ശേഷം ഏതെങ്കിലും രീതിയിൽ അത്തരത്തിലുള്ളൊരു കൗൺസിലിങ്ങോ ട്രീറ്റ്മെൻറ്റോ ഒക്കെ അഫാന് വേണോ എന്നുള്ള കാര്യങ്ങളൂടെ ആ, തീരുമാനിച്ച് നിശ്ചയിച്ചതിന് ശേഷമായിരിക്കും അഫാൻ പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിശദ വിശദമായി തന്നെ ചോദ്യം ചെയ്യുക. എന്തായാലും വരും ദിവസങ്ങളിൽ അധികം വൈകാതെ തന്നെയുള്ള മണിക്കൂറുകളിൽ എന്താണ് ഈ ഒരു പ്രതിയെ, അഫാനെ ഈ ഒരു ക്രൂരകൃത്യത്തിലേക്ക് നയിച്ചത്, തൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട അനുജനെ ഉൾപ്പെടെ നിർദാക്ഷിണ്യം കൊലപ്പെടുത്തുവാനായി കാരണമായത് എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം വരും മണിക്കൂറുകളിൽ ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ. തിരുവനന്തപുരത്ത് അഫാൻ്റെ ഈ ഒരു കൃത്യം നടന്ന അഫാൻ്റെ വീട്ടിൻ്റെ മുന്നിൽ നിന്നും ക്യാമറമാൻ അഭിജിത്തിനൊപ്പം Jaishankar, Focus News T V.